മലയാറ്റൂർ പള്ളിയിൽ ശിവരാത്രി കൂടാൻ വെച്ചിരുന്ന പൈസ ആരാ അടിച്ചു മാറ്റിയല്ലോ? രജി, എടി രജി, ഞാൻ വന്നേടി.
എന്താ ഏട്ടാ?
ഞാൻ വന്നേ, നീ മറിഞ്ഞത്. നീ ഇതങ്ങോട്ടാ ഈ ഷർട്ട് മുണ്ടോട്ട് വരുന്നുണ്ട്.
ഞാൻ തൊഴിലുറപ്പിന് പോവാൻ പോവാ.
എന്ത് തൊഴിൽ ഒറ്റ തൊഴിയാൻ പറ്റുന്നുണ്ടല്ലോ. എന്റെ പോക്കറ്റിൽ കിടന്ന പൈസ നീ എടുത്തായിരുന്നോ?
എടുത്തായിരുന്നു.
എടുത്തായിരുന്നോ? എന്തിനെടുത്തേ?
ഏട്ടാ, വീട്ടിലെ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി എടുത്തതാ.
എടീ, രണ്ടുപേരും മൂന്ന് പേര് താമസിക്കുന്ന വീട്ടിൽ ഇതിന് മാത്രം എന്താ ചെലവ്? നിനക്കൊക്കെ ഉണ്ടല്ലോ, നിനക്കൊക്കെ പൈസ എങ്ങനെ ഉണ്ടാക്കണേ എന്റെ ബുദ്ധിമുട്ട് അറിയാൻ പാടാത്തതുകൊണ്ടാണ് ഇങ്ങനെ പൈസ എടുത്ത് ചെലവാക്കണേ. എന്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കുമ്പോൾ ഞാൻ അറിയണം, മനസ്സിലായോ?
എന്നെ വഴക്ക് പറയല്ലേ ഏട്ടാ.
എന്നാലും നിന്നെ നിന്നെ എന്താ ഞാൻ കഴുത്തേലെടുത്ത് ഞാൻ കറക്കിക്കൊണ്ടിരിക്കാം. എന്റെ പൊന്നെ, എനിക്ക് എനിക്ക് അടുത്ത ജന്മം ഒരു ജന്മം ഉണ്ടെങ്കിൽ എനിക്കൊരു സ്ത്രീയായിട്ട് ജനിച്ചാൽ മതി, സുഖിച്ചങ്ങ് ജീവിക്കാലോ.
കൊറേ കാലമായിട്ട് ചേട്ടൻ പറയണുണ്ട് സ്ത്രീയായിട്ട് ജനിച്ചാ മതി, സ്ത്രീയായിട്ട് ജനിച്ചാ മതി എന്ന്. ചേട്ടൻ പറയണ ഏട്ടാ, പെണ്ണുങ്ങൾക്ക് ഒരു പണിയും ഇല്ലെന്നല്ലേ വീട്ടില്.
എന്താ എന്താ എന്തടി പണി, എന്തടി പണി?
എന്താ പണിയെന്നോ? ആണുങ്ങൾക്കല്ലേ ഏട്ടാ സുഖം. ഒരു പ്രത്യേകിച്ച് ഒരു പണിയില്ല, സുഖിച്ചങ്ങ് ജീവിക്കാലോ. രാവിലെ ജോലിക്കെന്നും പറഞ്ഞിട്ട് അങ്ങ് ഇറങ്ങിപ്പോവും, വൈകുന്നേരം വെള്ളം അടിച്ച് നാല് കാലില് വന്തി.
ആഹാ,
ഏ വേറെ എന്താ ജോലി പറ?
എടി പെണ്ണുങ്ങ പെണ്ണുങ്ങൾക്ക് എന്താടി പണി? ഇച്ചിരി തേങ്ങ ഇരണ്ടി മിക്സിക്കകത്തിട്ട് അതിൻ്റെ മുകളിൽ ഇച്ചിരി ഉള്ളിയും ഇച്ചിരി ഉപ്പും മുളകൊക്കെ ഇട്ടേച്ച് ഒരു കിർക്കോ എന്നൊരു കറക്കം കറക്കം കഴിഞ്ഞാൽ രണ്ട് മിനിറ്റിനുള്ളിൽ ചമ്മന്തി ഉണ്ടാവും. ഞാനൊക്കെ പാറമടയിൽ ചെന്നിട്ട് ഒരു കമ്പി എടുത്ത് കിർക്കോ എന്ന് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ലോഡ് ലോറി കയറില്ല. രാ പകലില്ലാതെ കഷ്ടപ്പെട്ട് തമരടിച്ചെങ്കിൽ മാത്രമേ അവിടെ ജോലി നടക്കുള്ളൂ, ലോറി ലോഡടിക്കാൻ പറ്റുള്ളൂ.
ഷോ, എന്താ
അതാണ് ഞങ്ങള്.
ഇത് തന്നെ പറഞ്ഞ ആണുങ്ങൾക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലെന്ന്. അടുത്ത ജന്മമെങ്കിലും എനിക്കൊരു ആണായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു ദൈവമേ, സുഖിച്ച് ജീവിക്കായിരുന്നു.
നിങ്ങൾ എന്നും ഇത് വഴക്കാണല്ലോ. ആണം ആണാവണം പെണ്ണാവണം എന്ന് പറഞ്ഞാൽ അവിടെ ജംഗ്ഷനിൽ കേൾക്കാം നിങ്ങളുടെ ഈ ബഹളം.
ജംഗ്ഷനിൽ കേൾക്കാമോ?
ആ
എടാ നീ കേൾക്കണം.
നിക്ക് നിക്ക് ഞാൻ പറയണൊന്ന് കേക്കണം.
രാ
പറ.
ഏ ഈ വീട്ടിലെ എല്ലാ പണിയും ചെയ്തത് കഴിഞ്ഞ് തൊഴിലുറപ്പിന് പോയിട്ട് വന്ന് ഇച്ചിരി നേരം സീരിയൽ കാണും. അതിന് ഈ മനുഷ്യൻ എന്തൊക്കെ എന്നെ പറയുന്നെന്ന് അറിയാവോ?
അല്ല, ആണുങ്ങൾക്ക് വിഷമം കാണും, നമുക്ക് ആണുങ്ങളെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാര്യം രാവിലെ പണിക്ക് പോകുന്നവരാണ്. പിന്നെ അവർ വരുന്ന സമയത്ത് ഇച്ചിരി സ്മോളൊക്കെ അടിക്കും. അതിന് നിങ്ങളൊക്കെ ഇങ്ങനെ ബഹളം.
അല്ലേലും നിങ്ങൾ ആണുങ്ങളെ എല്ലാ കാര്യത്തിനും ഒറ്റ കെട്ടാ.
എന്ത് ചെയ്യും?
രജനി, ഞാൻ ഒരു കാര്യം പറയാം. നോക്ക്, ഇവ ഞാൻ എൻ്റെ കൂട്ടുകാരനായിട്ട് പറയല്ല, ഇതുപോലെ ഒരു ഭർത്താവിനെ നിനക്ക് കിട്ടിയത് നീ നീ സത്യം പറഞ്ഞ നിന്റെ പുണ്യം ചെയ്ത ജന്മം ആയതുകൊണ്ടാണ്.
പറഞ്ഞു കൊടുക്ക, പറഞ്ഞു കൊടുക്ക, കേക്കടി.
ഇവ ഇവനെ നീ വിഷമിപ്പിക്കരുത്. അല്ലെ അത് പോട്ട്, നീ പിന്നെ വൈകുന്നേരം എപ്പോ ജോലി കഴിഞ്ഞ് വരും?
ഞാൻ വൈകുന്നേരം ആ നീയാണല്ലോ, ഞാൻ വൈകുന്നേരം ഒരു ആറ് ആറര ആകുമ്പോൾ പരിപാടിയാ.
ആ വേണം. അപ്പൊ ഞാൻ ഒരു ആറരയും വരാം, നമുക്ക് ചീട്ട് കളിക്കണം. ഓക്കെ ഓക്കെ, ശരി ശരി.
ആ എന്താടി അവിടെ നിൽക്കണേ? നീ കിണറ്റിനകത്തൊക്കെ വീണ് നീ.
നിങ്ങളുടെ കൂടെ ജീവിക്കണ എന്നെക്കാളും നല്ലത് എനിക്ക് ഈ കിണറ്റിനകത്ത് വീണ് ചാവണതാ.
ഓഹോ, അപ്പൊ ആത്മഹത്യ പ്രേരണയ്ക്ക് എന്നെ പോലീസ് പിടിച്ചോണ്ടോടെ നിനക്ക് കാണാം അല്ലേടി? അതിന് ഞാൻ അനുവദിക്കലടി. നീ താഴെ എത്തണ നിൽക്കുമ്പോ ഞാൻ താഴെ എത്തും, ഞാൻ താഴെ ചാടും.
ഞാൻ താഴെ ചാടും, ഞാൻ ചാടും, ഞാൻ ചാടും, ഞാൻ ഫസ്റ്റ് ചാടട്ടെ.
അങ്ങനെ വിട്ടോളൂ. പുതിയ നിക്കറായതുകൊണ്ട് കാലും പൊങ്ങുന്നില്ല.
ആഹാ, ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് വെള്ളോടി മാത്രമേ ഉള്ളൂ എന്ന്. ഈ പരിപാടി ഉണ്ടായിരുന്നു അല്ലേ?
ഏത് പരിപാടി?
ഈ പരിപാടി
ഞാൻ ഇന്ന് വരെ ഫീമെയിൽ വേഷം കെട്ടിയിട്ടില്ല. നീ നിന്റെ പണി നോക്കട്ടോ.
ഒന്നും പറയണ്ട നാട്ടുകാരെ, ഈ മനുഷ്യൻ എന്നെ പറ്റിച്ചു.
കള്ള കാമുകിയെ കൊണ്ട് കിണറ്റിൽ താമസിപ്പിച്ചേക്കണേ. അയ്യോ
കാമുകിയോ ഇതോ? നീ എന്ത് വർത്താനം?
നീ പെണ്ണുമ്പിള്ള, നിന്റെ കെട്ടിയതിനടുത്ത് വർത്താനം പറഞ്ഞാൽ എന്റെ അടുത്ത് വർത്താനം പറയരുത് കേട്ടാ.
മിണ്ടായിരടി ഭൂതനെ, അവിടെ ഇറങ്ങണേ എന്റെ കിണറ്റിൽ നിന്ന് താഴെ.
എടി ഞാൻ ജലദേവതയാണ്.
ഏ അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ജലദേവത എന്ന് പറയുമ്പോൾ ഇത് വെള്ളത്തിലല്ലേ കാണേണ്ടത്?
ആ എടാ, ഇതിനകത്ത് പിന്നെ വെള്ളം അല്ലാണ്ട് പായസമാണോ കലക്കി വെച്ചേക്കുന്നത്?
അതല്ല ഞാൻ ചോദിച്ചത്, ഈ ജലദേവത എന്ന് പറയുമ്പോൾ ആട്ടിലും തോറ്റിലും ഇതിലിവിടെയൊക്കെയല്ലേ കാണുള്ളത്?
ആ അതെന്താന്നറിയോ, ഞാൻ ഈ പ്രളയത്തിലേ ഈ മറ്റേ ആറ്റിലായിരുന്നു.
ഏ
ഈ പ്രളയത്തിന്റെ ചുഴിയിൽപ്പെട്ട് തല കറങ്ങി ബോധം പോയി.
അതല്ലേ?
കണ്ണു വന്നപ്പോ കിണറിൽ കിടക്കണം.
അതായത് എനിക്ക് വിശ്വാസമല്ല കേട്ടോ, നിങ്ങൾ എനിക്ക് വിശ്വാസമൊന്നുമില്ല.
ഈ പെൺപിള്ള വെറുതെ കള്ളം പറയണ. നിങ്ങളെ കള്ള കാമുകയല്ല മനുഷ്യനെ.
അയ്യോ അല്ല, സത്യമായിട്ട് സത്യമായിട്ട് ഞാൻ ജലദേവതയാണ്, സത്യം.
അല്ല, അല്ലെന്ന്
പ്ലീസ്, ഞാൻ ജലദേവതയാണ്.
അല്ല, ജലദേവതയാണെങ്കിൽ എങ്ങനെ ഞങ്ങൾ തിരിച്ചറിയാ?
ഞാൻ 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 വിശ്വസിക്കും.
ഞങ്ങൾക്ക് സംശയമുണ്ട്. I mean ഡൗട്ട്.
ആ ഉണ്ട്.
അയ്യോ എന്നാ ഞാൻ തെളിയിച്ചേ.
ആ
ചേഞ്ച്. ഇപ്പൊ എങ്ങനെയുണ്ട്?
അയ്യോ എടി നീ,
അയ്യോ അയ്യോ,
വിശ്വസിച്ചോ?
അയ്യോ ഞങ്ങൾക്ക് മനസ്സിലായില്ലായിരുന്നു കേട്ടോ ജലദേവത.
ശരിക്കും ജലദേവതയാണല്ലേ? ഒരു മിനിറ്റ് ജലദേവതയെ ചേട്ടാ, ഞാൻ അറിയാതെ സംശയിച്ചു.
നീ നീ കണ്ടോ അപ്പൊ ജലദേവത ഞാൻ ലൈനടിച്ചാലെന്ന് എന്തായിരുന്നു അവസ്ഥ?
അതെ അതെ അതെ. എന്താണ് ഇവിടെ പ്രശ്നം? കുറെ നേരമായിട്ട് ഞാൻ സഹിച്ചോണ്ടിരിക്കുക. എന്താണ് ഇവിടെ പ്രശ്നം?
എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഷ്ടപ്പെട്ട് പാറമട കിടന്ന് ജോലി ചെയ്തുണ്ടാക്കുന്ന പൈസ എന്നോട് ചോദിക്കാതെ ഇവൾ എടുക്കുന്നു.
ആ
ഭർത്താവിന്റെ അധ്വാനത്തിന്റെ വില ഇവൾ മനസ്സിലാക്കുന്നില്ല.
ജലദേവത ഇത് കേൾക്കണം, ഈ വീട്ടിലുള്ള എല്ലാ പണിയും ചെയ്ത് ഞാൻ ഇച്ചിരി ടി വി കാണുന്നതിന് ഈ മനുഷ്യൻ എന്തൊക്കെ
ഇച്ചിരി ടി വി അല്ല, എഴുപത്തഞ്ചിന്റെ ടി വി.
നിർത്ത്. ഇതെന്താ പ്രശ്നം എന്നറിയോ? ഭർത്താവിന്റെ ബുദ്ധിമുട്ട് ഭാര്യക്കും അറിയില്ല, ഭാര്യയുടെ ബുദ്ധിമുട്ട് ഭർത്താവിനും അറിയില്ല.
എന്റെ
അതറിയണം. അതറിഞ്ഞാലേ കുടുംബജീവിതം മുന്നോട്ട് പോകുള്ളൂ.
അങ്ങനെ പറഞ്ഞു കൊടുക്ക്. ഞാൻ പാർലമെന്റ് കിടന്ന് കഷ്ടപ്പെടുന്നവരെ അവളെ പറഞ്ഞു കൊടുക്ക. അവളെ ഇവിടെ കിടന്ന്
എന്തൊക്കെയായാലും അടുത്ത ജന്മം എനിക്കൊരു പുരുഷനായിട്ട് ജനിച്ചാൽ മതി. പിന്നെ പ്രത്യേകിച്ച് ഈ മനുഷ്യന്റെ ഭർത്താവായിട്ട് എനിക്ക്.
അടുത്ത പ്രാവശ്യം എനിക്കൊരു ജന്മം ഉണ്ടെങ്കിൽ ഞാൻ ആണായിട്ട് ജനിക്കരുത്, പെണ്ണായിട്ട് ജനിച്ചാൽ മതി. അതും ഇവളുടെ ഭാര്യയായിട്ട്.
അതെ അതെ അതെ, ഇത് നിങ്ങളെ അടുത്ത ജന്മത്തിലേക്ക് വെക്കണ്ട.
അപ്പൊ കാണിച്ചു തരാടി നിനക്ക് ഞാൻ. ആ അയ്യോ, ഇപ്പൊ ഞങ്ങളെ തല്ലിക്കൊല്ലാൻ പോവാണോ?
ഈ ജന്മം തന്നെ ഞാൻ അതിന് പരിഹാരം ഉണ്ടാക്കി. അതല്ല, ഈ ജന്മം തന്നെ അതിന് പരിഹാരം ഉണ്ടാക്കി തരാം.
എങ്ങനെ?
അതെങ്ങനെ?
അതായത് ഇന്നത്തെ ദിവസം വൈകുന്നേരം വരെ ഭർത്താവിന്റെ മനസ്സ് ഭാര്യയ്ക്ക്, ഭാര്യയുടെ മനസ്സ് ഭർത്താവിനും ഞാൻ വെച്ച് മാറാൻ പോകുന്നു.
ആ എന്താ വെച്ചാൽ
ഭാര്യയുടെ മനസ്സ് ഭർത്താവിന്, ഭർത്താവിന്റെ മനസ്സ് ഭാര്യയ്ക്ക്.
എടി നിനക്ക് കാര്യം പറഞ്ഞ മനസ്സിലായോ?
ഇല്ല.
എന്റെ തങ്കപ്പെട്ട മനസ്സ് നിനക്ക് തന്നിട്ട് കാണ്ടാമൃഗത്തിന്റെ നിന്റെ മനസ്സ് എനിക്ക് തരുന്നു. അപ്പൊ നമ്മൾ നമ്മൾ ചേഷ്ടകൾ ചെയ്യുന്നു, അതല്ലേ ഉദ്ദേശിച്ചേ?
ആ അത് തന്നെയാണ്. അപ്പൊ ഇന്ന് വൈകുന്നേരം വരെ നിങ്ങൾ പരസ്പരം മനസ്സ് മാറി ജീവിക്കും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഭാര്യയ്ക്കാണോ പ്രാധാന്യം ഭർത്താവിനാണോ പ്രാധാന്യം.
അപ്പൊ ഭർത്താവ് ചെയ്യേണ്ട ജോലി ഭാര്യയും, ഭാര്യ ചെയ്യേണ്ട ജോലി ഭർത്താവും ചെയ്യണം, അതല്ലേ ഉദ്ദേശിച്ചേ?
അതെ, അതാണ്.
ആ അപ്പൊ മനസ്സിലാക്ക്.
ആ അത് കൊള്ളാം, അത് ഓക്കെ, Ready.
അപ്പൊ okay, ready? Your game starts now.
ഈ മനുഷ്യന് നാണമില്ലേ?
സത്യം പറയാലോ, ഒരാണായിട്ട് ജനിക്കണം ജനിക്കണം എന്ന് വിചാരിച്ചിട്ട് ഇപ്പഴാ ഒന്ന് ഉശിരുള്ള ഒരാണായത്.
എന്റെ പൊന്നെ, ഇത് ആരായി നിൽക്കുന്നത്? എനിക്ക് ഇത്രയും സൗന്ദര്യം ഉണ്ടായിരുന്നോ? ഞാൻ പുറത്ത് പുറത്തുനിന്ന് നോക്കിയപ്പോൾ ഭയങ്കര സൗന്ദര്യം, കണ്ണാടിയിൽ നോക്കുന്ന പോലെയല്ല, സൂപ്പറായിട്ടുണ്ട്. അയ്യോ,
Day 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 day.
എന്താ ചേട്ടാ, എന്താ എന്താന്ന്?
അയ്യോ തല കറങ്ങി, ഞാനിപ്പോ ആള് പറ്റി. ചേട്ടാ, ആണെന്ന് പറഞ്ഞത് ആണ് തന്നെയാ.
ഉം അതെ.
ദേ എനിക്കിപ്പോ ശരീരം മൊത്തം ആണാ. ഇനി ഞാനൊരു കാര്യം ചെയ്യാൻ പോവാ. ഞാൻ പുറത്തു പോയി ഒരു ഗ്ലാസ് ബിയർ അടിക്കും, ബാറിൽ പോകും, ബീച്ചിൽ പോകും.
ഉം
ഞാനേ ഒന്ന് പോയിട്ട് വരട്ടെ ചേട്ടാ.
ആ
എനിക്ക് ഞാൻ എൻ്റെ ജീവിതം ഞാൻ എൻജോയ് ചെയ്യട്ടെ.
നിക്ക് നിക്ക് നിക്ക്, നീ എവിടെയടി പോകുന്നേ?
ഏ ബാറിൽ.
ഇവിടെ വാ. ആ മുണ്ട് തട്ടി നീ വീഴും. ആ മുണ്ട് നീ മടക്കി കുത്തിക്കിട്ടും.
അയ്യേ, ഈ മനുഷ്യനെ കാണിക്കുന്നേ.
ഏ
ഞാൻ നിങ്ങൾക്ക് തന്നെ
എടാ, ഇതല്ലേ എന്റെ ശീലം.
ദേ നിങ്ങൾ മുണ്ട് താത്തി കൊടുക്കുക മനുഷ്യ, മുണ്ട് താത്തി കൊടുക്കാൻ.
ഏ ഇങ്ങനെയല്ലടാ എന്റെ ശീലം.
അയ്യോ, നിങ്ങളുടെ അങ്ങനത്തെ ആവശ്യമില്ലാത്ത ശീലമൊന്നും പറ്റില്ല. ആറ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മാനം പോകും. നിങ്ങൾ ഈ വേഷത്തിൽ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ? ആറ് മണി കഴിഞ്ഞാൽ
ഇപ്പൊ എന്തായാലും ഞാനൊരാണല്ലേ, നിന്റെ പോക്കറ്റിൽ കിടക്കുന്ന ആ ബീഡിയും തീപ്പെട്ടിയും കൂടെ. ആ ഇനി നീ പോക്കോ.
എന്താ മനുഷ്യൻ നിങ്ങൾ എന്ത് കാണിക്കാൻ പോവാ?
അത് ഞാൻ
മനുഷ്യ, ബീഡി വലിക്കരുത്, ബീഡി കളയണം, ബീഡി കളയണം.
ഇതെന്റെ ശീലമാണ്, മാറ്റാൻ പറ്റില്ല. പോ.
ശീലം മാറ്റണം, മാറ്റിയേ പറ്റൂ.
ഉം എങ്ങനെ
ഉം ആ അതെ, ആ ശീലമൊക്കെ മാറിക്കൊള്ളും. ഇവിടെ ഒരുപാട്
സമ്മതിക്കില്ലെന്ന് വെച്ചാ
അതെ, ബീഡി വലിക്കാനുള്ള സമയമല്ലേ അത്. വീട്ടിൽ ഒരുപാട് പണിയുണ്ട്.
എന്ത് പണി?
എന്തൊക്കെ പണിയാണെന്നും, പശുവിന് പുല്ല് മുറിക്കണം, പശുവിനെ കുളിപ്പിക്കണം, ചാണാൻ വാരണം, കഞ്ഞി വെക്കണം, കറി വെക്കണം.
അയ്യോ, ഇതൊക്കെ കേട്ടിട്ട് തന്നെ എനിക്ക് തലയ്ക്ക് ഭ്രാന്തെടുക്കുന്നു.
ആ ഇപ്പൊ ഭ്രാന്ത് പിടിക്കും, മനസ്സിലായോ സ്ത്രീകളുടെ സാമർഥ്യമൊക്കെ. ഒരു കാര്യം ചെയ്യേ, കഞ്ഞിയും കറിയും വെക്കേ.
എന്ത് കഞ്ഞിക്കറിക്ക് സമയമായിട്ടില്ലല്ലോ, ഇനിയും സമയമുണ്ടല്ലോ.
ഇപ്പൊ കേറിയാലാണ് ഒരു മണിയാകുമ്പോഴത്തേക്കും ഭക്ഷണം ക്ലിയർ ആവുള്ളൂ. വേഗം ചെല്ല്,
ഓ, നിനക്ക് ഉച്ചയ്ക്ക് ഭക്ഷണമല്ലേ വേണ്ടത്?
എനിക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം വേണം.
ഓർഡർ ചെയ്യാം ഹോട്ടലിൽ നിന്ന്.
എവിടുന്ന്? ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്താൽ പോരാ, ഇവിടെ ഉണ്ടാക്കണം.
പിന്നെ
ഞാൻ ഉണ്ടാക്കുന്ന പോലെ നിങ്ങൾക്ക് എന്തൊക്കെ കറി വേണം? മീൻ വറുത്തത് വേണം, മീൻ കറി വെച്ചത് വേണം, തോരൻ വേണം, സാമ്പാർ വേണം, ഉണക്കമീൻ വേണം, അതുകൂടാതെ കാന്താരിമുളകും പൊട്ടിക്കണ്ടേ നിങ്ങൾക്ക്?
തൽക്കാലം നീ ഒരു കാര്യം ചെയ്യ്, തൽക്കാലം ഒരു ഒഴിച്ചേറി മാത്രം വെച്ച് ചോറിനു.
ഏ ഇപ്പം മനസ്സിലായല്ലോ, ഇപ്പൊ പെണ്ണുങ്ങൾ സൂയിക്കുകയാണെന്നുള്ളവരെ മനസ്സിലായല്ലോ നിങ്ങൾക്ക്.
മനസ്സിലായി.
ആ ആ
ശരി, നീ ഒരു കാര്യം ചെയ്യ്, നീ അകത്ത് പോയിട്ട് എന്തെങ്കിലും ഒരു പണി ചെയ്യ്. എനിക്ക് ഇച്ചിരി പണി ഇവിടെ ഉണ്ട്. പോ, ഉണ്ട്, പോക്കോ.
എന്ത് പണി? അല്ല, ഇവൻ ഏഴ് മണി കഴിഞ്ഞ് വരുമെന്നല്ലേ പറഞ്ഞേ? ഇപ്പൊ എന്തിനാ ഇവൻ ഇങ്ങോട്ട് തള്ളി കയറി വരുന്നേ? ഇതിലെന്തോ ഒരു ചൂറ്റുകളി ഉണ്ടല്ലോ.
രജനിക്ക് എൻ്റെ അടുത്ത് പിണക്കമായിരിക്കും. സംഭവം വേറൊന്നുമല്ല, അവനെ സപ്പോർട്ട് ചെയ്താൽ എനിക്കിവിടെ വരാൻ പറ്റൂലല്ലോ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ആ കൂതറ സ്വഭാവം ഇഷ്ടമല്ല. നീ എന്ത് തങ്കം പോലുള്ള പെണ്ണ്, സത്യം പറഞ്ഞാൽ നീ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ കളയണം. അവനെ കളഞ്ഞിട്ട് നീ വന്നു കഴിഞ്ഞാൽ നിനക്ക് ഒരു ജീവിതം ഞാൻ തരാം.
പട്ടി.
ഏ
എടാ, നിന്റെ കോട്ടയത്തുള്ള നിന്റെ പെണ്ണും പിള്ളയും നിന്റെ മക്കൾക്ക് നീ ആദ്യം ചെലവിന് കൊടുക്കാൻ നോക്കടാ.
അയ്യോ രജനി, നീ എന്ത് ഇങ്ങനെ പറയണേ?
പോ, അടിച്ച് ശരിയാക്കി കളി ഞാൻ നിന്നെ. ഇവനെയൊക്കെ ആണല്ലോ എന്റെ കൂട്ടുകാരനെന്നും പറഞ്ഞ് വീട്ടിൽ കയറ്റിയത്.
കണ്ടോ കണ്ടോ നിങ്ങളുടെ കൂട്ടുകാരന്റെ തനി സ്വഭാവം നിങ്ങൾ കണ്ടോ? എന്റെ ഈശ്വര, നിങ്ങളില്ലാത്ത സമയത്ത് അവനിവിടെ വന്നിരുന്നെങ്കിൽ എന്നെ, അയ്യോ എനിക്ക് ഓർക്കാൻ പോലും വയ്യ, ഓർക്കാൻ പോലും വയ്യ, ഓർക്കാൻ പോലും വയ്യ.
ശ്ശേ.
ഇപ്പൊ മനസ്സിലായോ പെണ്ണുങ്ങൾ ഈ സമൂഹത്തിൽ അനുഭവിക്കുന്ന വിഷമം? ട്രെയിനിൽ കയറിയ പീഡനം, ബസ്സിൽ കയറിയ പീഡനം.
നീ പോ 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 പോ, നീ അകത്ത് കയറി പോ, എന്റെ വായിരിക്കണ കേക്കതാ. പോടി ഇങ്ങോട്ട്.
എന്റെ ദൈവമേ, ഈ മുതുകാലിനെ പെരുമ്പാമ്പ് കൊത്താൻ.
ഓരോരുത്തന്മാർ കെട്ടിക്കേറി വന്നോളൂ.
എടാ സതീശ,
അയ്യോ ബ്ലേഡ് ജോയി, ഇന്ന് പലിശയും പലിശയുടെ പലിശയും കൂട്ടുപലിശയും കൊടുത്തില്ലെങ്കിൽ എന്റെ കരണം അടിച്ചു പോകുകയെന്ന് പറഞ്ഞേക്കണേ. എന്ത് ചെയ്യും? ആ
സതീശ, ഓരോരുത്തന്മാർ പൈസയും മേടിച്ചിട്ട് അവന്റെയൊക്കെ പിറകെ.
എടീ രജനി, നിന്നെ ഒരാൾ കാണാൻ വന്നേക്കുന്നു.
സതീശ എവിടെ? എവിടെ സതീശ? ഇങ്ങോട്ട് വാ.
ആരാ
ഏ എന്തുവാടാ? എടാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എടാ നീ എനിക്ക് ഇന്ന് കാശ് തരാന്ന് എന്നെ പറഞ്ഞ പലിശ.
ഇന്ന് കാശ് തരാന്ന് പറഞ്ഞു.
ഏ
പക്ഷേ പെട്ടെന്നൊരു അമ്മാവ് മരിച്ചതുകൊണ്ട് പൈസ മേടിക്കാൻ പോകാൻ പറ്റിയില്ല.
എടാ നീ എന്തോടാ ഡാൻസ് കളിക്കാൻ നിൽക്കടാ?
അല്ല, സത്യസന്ധമായി വർത്താനം പറയുന്നവരുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയരുത്.
നീ എന്തോ സംശയം ഈ സംസാരം മാറ്റി. ഏ എടാ നീ എന്തോ എന്നെ പറ്റിക്കാൻ നോക്കണം. എടാ എപ്പ തരും പൈസ, എപ്പ തരും പൈസ അത് പറ.
പലിശയും കൂട്ടുപലിശയും അതിൻ്റെ പലിശയുടെ കുട്ടി ഞാൻ ഇതുപോലൊരു ദിവസം തരും.
ഏ നാളെ രാവിലെ എനിക്ക് കവലെ കിട്ടണം പൈസ. പറഞ്ഞ മനസ്സിലായ?
കവളത്തോ?
കവളത്തല്ല, കവലയിലും കിട്ടില്ല, ചെവുക്കല്ലേ അടിച്ചു പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആഹാ,
ഓരോരുത്തർ പൈസ മേടിക്കാൻ ഭയങ്കര ഉത്സാഹമുണ്ട്.
നിങ്ങളൊരു മനുഷ്യനാണോ? എന്നെ ഒരുത്തൻ തല്ലിയിട്ട് പോയിട്ട് നോക്കി നിന്നില്ലേ നിങ്ങൾ? നോക്കി.
എടി, നീ ഓരോ ദിവസവും ഇത് വേണം അത് വേണം എന്നൊക്കെ പറയുമ്പോ ഇതേപോലുള്ള കൊള്ളക്കാരന്മാരെ പലിശക്കാരെ പണം മേടിച്ചിട്ടാണ് നിനക്കൊക്കെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ മേടിച്ചോണ്ട് തരുന്നത്. മനസ്സിലായോ? ഏ, ആണുങ്ങളുടെ ബുദ്ധിമുട്ട് നിനക്ക് മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
ആ, എന്നാ പിന്നെ ഞാൻ രണ്ടടിച്ചിട്ട് വരാം ബാറിലേക്ക്.
ചേട്ടൻ എങ്ങോട്ടാ പോണേ? ബാറിലോ? എൻ്റെ ഈ ശരീരം വെച്ച് ബാറിൽ കയറരുത്.
എടി, നിനക്കറിയത്തില്ല, ഞാൻ എനിക്ക് സമയമാകുമ്പോഴത്തേക്ക് ഇത്തിരി എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ ശരിയാവത്തില്ലെന്ന്.
എൻ്റെ പൊന്നു മനുഷ്യൻ, നിങ്ങൾ പറയണ കേക്ക്.
എന്ത്?
നിങ്ങളുടെ എൻ്റെ ബോഡിയാ, നിങ്ങളുടെ മനസ്സാണെങ്കിലും. അതാ പറഞ്ഞ ബാറിൽ പോയി കഴിക്കരുതെന്ന്.
ശ്ശേ, ആ ജലദേവത വിളിക്ക്, പഴയ അവസ്ഥയിൽ നമ്മൾ ആക്കി തരാൻ പറ, അല്ലാതെ ഇത് ശരിയാവത്തില്ല.
എനിക്കും അതെ, എനിക്ക് എനിക്കാകെ ഛർദ്ദിക്കാൻ മനോലിയൊക്കെ തോന്നി. നമുക്ക് ജലദേവനെ വിളിച്ചാലോ?
ജലദേവതേ ഒന്ന് വന്ന് ഒന്ന് പഴയ രൂപത്തിലൊന്ന് ആക്കി തരുമോ?
ജലദേവതേ, ജലദേവതേ,
പഴയ മനസ്സൊന്ന് തരുമോ തിരിച്ച്?
മാക്രി, ഈ കൈ കൂപ്പി പിടിച്ചിട്ട് പ്രാർത്ഥിച്ചേ.
ആ, അയ്യോ എന്റെ പൊന്ന് ജലദേവതേ, നമുക്ക് ആ പഴയ മനസ്സൊന്ന് തിരിച്ചു തരൂ, അല്ലാതെ ഇത് പറ്റുന്നില്ല.
നിങ്ങൾക്ക് ഞാൻ വൈകുന്നേരം വരെ സമയം തന്നതല്ലേ, ഇതെന്തിനാ നേരത്തെ വിളിച്ചത്?
അയ്യോ അങ്ങനെ പറയരുത്, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി.
ആ
പെണ്ണിന് പെണ്ണിൻ്റെ വിലയുണ്ട്, ആണിന് ആണിൻ്റെ വില.
ഇപ്പൊ മനസ്സിലായോ സ്ത്രീക്കും പുരുഷനും ജീവിതത്തിലുള്ള പ്രാധാന്യം?
അതെ അതെ, മനസ്സിലായി മനസ്സിലായി.
ഇപ്പൊ ഞാൻ എന്ത് വേണമെന്നാ പറയുന്നത്?
ഞങ്ങളെ പഴയതുപോലെ ഒന്ന് ആക്കി തരണം.
ആ എന്താ
അയ്യോ അത് പറ്റത്തില്ല.
അതെന്താ അങ്ങനെ പറഞ്ഞു?
ആ അതിന് കുറച്ച് സമയം കൂടിയുണ്ട്.
കുറച്ച് സമയം, രണ്ടോ മൂന്നോ മണിക്കൂറുള്ളല്ലോ, അത് കുഴപ്പമില്ല, എനിക്ക് അതിൻ്റെ പൈസ തരണ്ട.
ഇല്ല, നിങ്ങൾ മനുഷ്യരെ പോലെ എനിക്ക് വാക്ക് മാറാൻ പറ്റില്ലല്ലോ. ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്.
എന്താ
നിങ്ങളുടെ ഭാര്യ മൂന്ന് മാസം ഗർഭിണിയാണ്.
നേരാണോ ഗൈനക്കോളജിസ്റ്റ് ദേവതേ?
സത്യം.
അയ്യോ എനിക്ക് വയ്യ, ഞാൻ ഗർഭിണിയാണെന്ന്. ഗർഭിണി പറ്റിച്ച് കളഞ്ഞല്ലേ ചേട്ടാ.
രജനി?
അവനെന്താ പറയുന്നേ? അവനെന്തിനും
ഒന്നും പറയുന്നില്ല, കൊക്കോ പുഴുവിന്റെ ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ.
കൊക്കപ്പുഴ ച അയ്യോ, പറഞ്ഞതുപോലെ ഗർഭം എൻ്റെ വയറ്റിലല്ലോ, ഈ വയറ്റിലല്ലേ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സ്വന്തം ഗർഭം സ്വന്തം ചെവി വെച്ച് കേൾക്കുന്നത്. എനിക്ക് വളരെ സന്തോഷമായി.
എന്റെ പൊന്ന് ജലദേവത, ഇനി മേൽ ഇവളെ ഞാൻ വിഷമിപ്പിക്കേ ചെയ്യില്ല.
ഞാൻ ചേട്ടനെയും വിഷമിപ്പിക്കുകയേയില്ല.
ആ ഇല്ല, ഞങ്ങളുടെ മനസ്സ് തിരിച്ചു താവുന്നു പ്ലീസ്.
പ്ലീസ്.
അതുടനെയൊന്നും സാധിക്കില്ല.
അതെന്താ
ആനോ,
നിങ്ങളുടെ ശരീരത്തിനുള്ളിൽ വേറൊരു മനസ്സും ശരീരവും വളരുന്നുണ്ട്. ആ ജീവനിന് പുറംലോകം കാണാതെ നിങ്ങളുടെ മനസ്സിനെ വെച്ചു മാറാൻ കഴിയില്ല.
അപ്പൊ നേരത്തെ ചെയ്തതോ?
മകനെ, കഥയിൽ ചോദ്യമില്ല.
എന്തോ
രജനി?
ചേട്ടാ, ദേ ജലദേവത പോയി.
അയ്യോ ജലദേവത പോയി. അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും?
ജലദേവതേ, ജലദേവതേ. ചേട്ടാ, കാര്യം ഇത്ര സ്ഥിതിക്ക് അര കിലോ പച്ചമാങ്ങ കിട്ടാൻ മാർഗമുണ്ടോ?
ഏ എന്തിനാ?
കടേച്ച് പറയേച്ച് തിന്നാനാ.
പോടി.